നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നത്തെ പോലെ ശനി ഞായർ വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഡാൻസ് ക്ലാസ്സിന് പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഒപ്പം തന്നെ അതേ നമ്മുടെ ഞാനൊരു ജോസ്കിൽ ചിട്ടി തുടങ്ങിയത് നമുക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്കറിയാം, ഒരു ചിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അത് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബേബിക്കും എന്തെങ്കിലും വാങ്ങാം, കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ കുഞ്ഞിനൊന്ന് വാങ്ങി വെച്ചൂടാന്നൊക്കെ പറയാറുണ്ട്. അപ്പം അച്ഛനും അമ്മയല്ലല്ലോ വാങ്ങുന്നത്, ഞാനല്ലേ വാങ്ങുന്നത്. വാങ്ങിയാലും നമ്മൾ കൊണ്ടൊന്ന് സേഫായിട്ട് പണയം വെച്ച് ലോക്കറിൽ സൂക്ഷിക്കാറാണ് പതിവ് കേട്ടോ. ഒന്നും വീട്ടിൽ സൂക്ഷിക്കാറില്ല. എന്തുണ്ടെങ്കിലും എല്ലാം ഇപ്പോൾ ലോക്കറിലാണ് ഇരിക്കുന്നത്. എല്ലാം പണയം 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 വെച്ച് ജീവിതം ആസ്വദിക്കുന്നവരാണ് നമ്മൾ കേട്ടോ. അപ്പോൾ കുഞ്ഞിനും ആ ചിട്ടി, ഇപ്പോൾ സ്വർണത്തിൻ്റെ വില ഒരു പവൻ വാങ്ങണമെങ്കിൽ 97,000 രൂപ ഇന്നത്തെ വില കേട്ടോ. 94 തോന്നുന്നു, ഇന്ന് കുറഞ്ഞു, ഇന്നലെ 97 ആയിരുന്നു. പണിക്കൂലി എല്ലാം കൂടെ ആകുമ്പോൾ ഒന്നര തന്നെ. അപ്പോൾ ഭാഗ്യത്തിന് ആ ചിട്ടി ചേർന്നത് കൊണ്ട് ഈ ഇന്നത്തെ വിലയല്ല ഞാൻ കൊടുക്കേണ്ടത്, അന്ന് മുതൽ അടച്ചിരുന്നതിൻ്റെ ഓരോ മാസത്തിൻ്റെയും റേറ്റ് കണക്കാക്കിയിട്ടുള്ള എമൗണ്ടാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ വാങ്ങാം, ആ കുഞ്ഞിന് എന്തെങ്കിലും വാങ്ങാം. പിന്നെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ ഒരു നെക്ലസ് 3 പവൻ്റെ നോക്കി വെച്ചിരുന്നു. എന്താ നാഗാസ് അങ്ങനെ എന്തോ എന്തോ പറയുമല്ലോ അതിൻ്റെ, അത് വാങ്ങാനാണ് ചിട്ടി തുടങ്ങിയത്. കുഞ്ഞൊന്നും നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞ് വന്നപ്പോൾ എന്തായാലും അതെന്തായാലും നന്നായി, കുഞ്ഞിന് നമുക്ക് വാങ്ങാമല്ലോ. അല്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഇത് വാങ്ങിയല്ലേ പറ്റൂ. നമുക്ക് ഇത്രയും എമൗണ്ടായി നിൽക്കുമ്പോൾ വാങ്ങാതിരിക്കാനും പറ്റില്ല, വാങ്ങുകയും വേണം. ഈ ചിട്ടി തുടങ്ങിയത് എന്തായാലും ഞാൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. കുഞ്ഞിനും വാങ്ങി, ബാക്കി ഉണ്ടെങ്കിൽ വേദയ്ക്ക് ഒരു നാഗാസ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി. നാഗാസ് നെക്ലേസ് വേദയ്ക്ക് കണക്കാക്കി തന്നെ ചിട്ടി തുടങ്ങിയത് കേട്ടോ. പക്ഷേ കയ്യിലിരുന്നാൽ എപ്പോഴും ചിലവായി ചിലവായി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്ലാൻ ചേർന്നത്. ചെറിയ ചെറിയ എമൗണ്ടൊക്കെ അടച്ച് ഇപ്പോൾ ഒരു എമൗണ്ട് ആയിട്ടുണ്ട്. നമുക്കെന്തായാലും ജോസ്കോയിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ജോസ്കോയുടെ സ്ഥിരം ആളാണ്. അപ്പം നേരെ വേദ ഡാൻസ് ക്ലാസ്സിൽ വിട്ടിട്ട് ജോസ്കോയിൽ പോവാം. വേദ അതേ ഡാൻസ് ക്ലാസ്സിന് പോവാണ്. ഞാനങ്ങ് കൊണ്ടുവിടാൻ പോകുന്നില്ല, ഇവിടെ നിന്ന് നോക്കിക്കോളാമെന്ന് പറഞ്ഞു. വേദ അകത്ത് കയറി സാറുണ്ടെന്ന് കൺഫർമേഷൻ പറഞ്ഞിട്ട് നമുക്ക് പോവാം. ഞാനൊരു കോടീശ്വരി തന്നെയല്ലേ, ഇത്രയും സ്വർണത്തിന് വില കയറി കിടക്കുമ്പോൾ സ്വർണം വാങ്ങാൻ വന്നില്ലേ, അപ്പം എന്നെ സമ്മതിക്കണം. ഇതാണ് നമ്മുടെ സെബി അല്ലേ?
ആ അറിയാം അറിയാം.
കഴിഞ്ഞില്ലേ?
ഈ മാസത്തെ അടച്ചിട്ടില്ലേ?
എത്ര പവൻ എടുക്കാം നമുക്കിത്? ഇതിൽ എത്ര പവൻ എടുക്കാൻ പറ്റും നമുക്ക്?
നോക്കട്ടെ, ഞാനൊന്ന് ഇത് ക്ലോസ് ചെയ്യാൻ കൊടുക്കട്ടെ ഒന്ന് ചേച്ചി.
എനിക്ക് അനിയത്തി ക്യാരിങ് ആണ്, അപ്പം കൊച്ചിന് കണക്കാക്കിയും കൂടെ വാങ്ങിക്കാം.
അവൾക്കുള്ള സാധനം എടുക്കാനാ.
ഇനി അപ്പോഴൊരു വായ്പ ചിലപ്പം നടക്കൂല.
ശരി ശരി, അവളെവിടെ? മോളെവിടെ?
അവള് ഡാൻസിനാക്കിയിട്ട് വന്നു.
അതെ, വാ, ഒരു മിനിറ്റ്.
ഒരുപാട് നല്ല പുതിയ കളക്ഷൻസ് ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല പുതിയ മോഡൽ, നമ്മൾ സ്ഥിരം കാണുന്നതിലും വെറൈറ്റി ആയിട്ട്. ഞാൻ കണ്ടോ വലിയ ബാഗൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. ഈ ബാഗ് നിറച്ച് സ്വർണം വാങ്ങിക്കാനായിട്ട് വലിയ ബാഗൊക്കെ ആയിട്ടാണ് വന്നത്. അത്രയ്ക്കും വേണ്ടിയൊന്നും ഇല്ല കേട്ടോ, ഇതിപ്പോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇന്നത്തെ റേറ്റിനല്ല എനിക്ക് സ്വർണം കിട്ടുന്നത്, അന്ന് മുതലുള്ള റേറ്റിനാണ് കിട്ടുന്നത്. പിന്നെ ഇന്ന് നമ്മൾ എത്ര എമൗണ്ട് അടയ്ക്കുന്നോ ആ എമൗണ്ടിനുള്ള പൈസ ഇന്നത്തെ റേറ്റിനായിരിക്കും. ഇന്ന് ഈ മാസം കൊണ്ട് ചിട്ടി തീരണം. അപ്പൊ ഇന്ന് കുറച്ച് എമൗണ്ട് ചിലപ്പോൾ 5000 അടയ്ക്കും, ചിലപ്പം 10,000 അടയ്ക്കും, ഉള്ളതുപോലെ അടയ്ക്കും കേട്ടോ. അങ്ങനെയാണ് ഇത്രയായി ചിട്ടി. അപ്പോൾ ഞാൻ വന്ന പാടെ ഒരു കോഫിക്ക് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ കട്ടിപ്പാലിലെ കോഫി ഇഷ്ടമല്ല, വെള്ളത്തിലുള്ള പാൽ കോഫിയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇവിടെ ആ കോഫി കിട്ടും. ആ ചേച്ചി കോഫി കൊണ്ടുവരണം. ചിലപ്പോൾ ഒന്നും രണ്ടും ഒക്കെ ഇവിടെ വന്നിങ്ങനെ കോഫി കുടിക്കാറുണ്ട് കേട്ടോ. ഏതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ കോഫി. ഇതിൽ പാലില്ല, പാലുണ്ട്, പാൽ കോഫി തന്നെ. പക്ഷേ കൂടുതലും നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി ഇടൂല, ആ ടേസ്റ്റാണ്. നമ്മുടെ ടോട്ടൽ എത്ര പവൻ എടുക്കാൻ പറ്റും എന്ന് അറിയാൻ വേണ്ടിയിട്ട് സെബിയാണ് ആദ്യം ഇവിടെ ജെറിച്ചേട്ടനായിരുന്നു കേട്ടോ. ജെറിച്ചേട്ടൻ ഇപ്പം ബാംഗ്ലൂരാണ്. അപ്പോൾ സെബിയുടെ കൊടുത്തിരിക്കുകയാണ്. നമുക്കൊരു കാർഡുണ്ടല്ലോ, നമ്മൾ ഓരോ മാസവും അടച്ച കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്ര പവൻ എടുക്കാൻ പറ്റും എന്നുള്ളത് പറയാമെന്ന് പറഞ്ഞു. അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്. എത്ര പവൻ എടുക്കാൻ പറ്റും എന്നറിഞ്ഞാലേ കാര്യമുള്ളൂ. കഥയിലെ നായകനാണ്.
ഇന്ന് ഞാനാണോ നായകൻ?
ഓ
അതെ, ഇതില് റേറ്റ് വരുന്നത് നമുക്ക് 8929.
ആ
26 ഗ്രാം വരെ എടുക്കാം, 3.25 പവൻ എടുക്കാം ആ റേറ്റിന്.
അപ്പൊ ഈ ഇന്നത്തത്, ഇന്ന് നമ്മൾ പേ ചെയ്യണ ഇന്നത്തെ റേറ്റ് ആയിരിക്കുമോ?
ഇതിനേക്കാളും കൂടുതൽ അഡീഷണൽ വെയിറ്റ് എടുക്കണമെങ്കിൽ ഇന്നത്തെ റേറ്റ് ഇത്ര 3.25 പവൻ വരെ ഈ റേറ്റിന് എടുക്കാം.
ഇല്ല, ഈ മാസം കൂടെ അടയ്ക്കാനുണ്ടല്ലോ.
അതടയ്ക്കില്ല, അതടയ്ക്കുന്നുണ്ട, അതടയ്ക്കാണ്ട് ക്ലോസ് ചെയ്താൽ അതിപ്പോൾ അടച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത് ഇതിലേക്ക് ക്യാഷ് ആയിട്ട്
കുഴപ്പമില്ല, എനിക്ക് അതിൽ നഷ്ടമൊന്നും വരൂലല്ലോ. ആ
അത് വന്നാൽ ആവറേജ് കൂടുതൽ ചെയ്യാം. മീൻസ് ഇപ്പോഴത്തെ റേറ്റ് കൂടുതലല്ലേ?
ആ അതെ അതെ അതെ.
ഇപ്പോൾ ഇതുവരെ അടച്ചിട്ടുള്ള 10,500 നോക്കുള്ളൂ. അത് ക്യാഷ് അടയ്ക്കണ്ട. ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ ഈ റേറ്റ് വരുള്ളൂ.
ഇതിപ്പോ നമ്മൾ എപ്പോഴെടുത്താലും ഈ ഒരു എമൗണ്ട് ആയിരിക്കുമല്ലേ?
ഇതിനേക്കാളും എന്തോരം കൂടുതൽ റേറ്റ് കൂടിയാലും നമ്മളെ ബാധിക്കുന്നില്ല. ഈ റേറ്റിന് തന്നെ എടുക്കാം. ഓക്കെ,
ശരി, എനിക്ക് ആദ്യം കൊച്ചിന് വേണ്ടിയിട്ടുള്ള ഒരു പവന്റെ വളയോ തളയോ അല്ല വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ?
റേറ്റ് നോക്കാം.
ഇവിടെ തന്നെയാണോ?
അല്ല, അപ്പുറത്താണ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ ഒരാളെ ഇറങ്ങില്ല.
അങ്ങോട്ട് വരണോ? ആ,
ഞാൻ രണ്ട് മൂന്ന് പാർട്ടി കയ്യിൽ പോകണത്.
വില കൂടിയെങ്കിൽ എന്താ, എന്നത്തെ കാട്ടി തിരക്കുണ്ടെന്ന്
ദൈവം അനുഗ്രഹിച്ച്, ദൈവം അനുഗ്രഹിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ച് ഇങ്ങനെ കൊണ്ടുനടക്കാം.
കുറയൂല്ലേ ഇനി?
റേറ്റ് കുറയാൻ വഴിയില്ലേ? 15,000 ആവുന്ന.
കൊച്ചിനുള്ള സ്വർണ്ണം അപ്പുറ സൈഡിലാണ്, അപ്പൊ അങ്ങോട്ട് പോവാം. ആദ്യം അവ കൊച്ച് അവനോ അവളോ കൊച്ചിന് ഞാൻ തള വാങ്ങാന്നാണ് കരുതിയത്. പിന്നെ തള അച്ഛൻ വീട്ടുകാരാണ് വാങ്ങുന്നതെന്നൊരു ടോക്ക് വന്നു. അപ്പൊ പിന്നെ ഞാൻ കരുതി എനിക്ക് വള വാങ്ങാന്ന്. അപ്പോൾ രണ്ട് വള വാങ്ങാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിൽ നമ്മുടെ കൊച്ചിന് വല്ലതും വാങ്ങാം. അത് കാരണം അത്യാവശ്യമുള്ള കാര്യം നമ്മളെപ്പോഴായാലും വാങ്ങിയേ പറ്റൂ. അതുകൊണ്ടാണ് അത് വാങ്ങാന്ന് കരുതിയത്. ഇവിടെ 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 അല്ലേ? മുകളിലാ? ഓ, ഇത് തിരക്ക് നോക്ക്. കല്യാണ സീസണൊക്കെ ആയോണ്ടായിരിക്കും തിരക്ക് നോക്ക്. ആ, നൂല് കെട്ട്. പക്ഷെ എനിക്ക് ഒരു പവൻ വേണം. ഞാൻ കണക്കാക്കുന്ന അരപ്പവൻ അരപ്പവൻ വള.
നല്ല ഉരുണ്ട വള, ഒരു ഫാഷനൊന്നും വേണ്ട, സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഉണ്ടോ?
പ്ലെയിൻ ആയിട്ട് മതിയാ? അത് തളയാണ്, കാലിടുന്നതാണ് സാധാരണ.
അര അര അങ്ങനെ കണക്കാക്കി എടുക്കേ. വെറൈറ്റി എന്തുണ്ട്? അതെന്ത് സാധനം?
അതന്നെ, അതിനെ തന്നെ വർക്ക് ചെയ്യണതാണ്.
ഫാൻസി സാധനങ്ങളൊന്നും വാങ്ങിക്കരുത്. പ്ലെയിൻ വാങ്ങിച്ചു കൊടുക്കണുണ്ടോ?
വെറൈറ്റി അരപ്പവൻ അടുപ്പിച്ച് വരുന്നതാ.
ഇതൊക്കെ വെയിറ്റ് കുറവല്ലേ? ആണോ? ഷോളം ഇല്ലല്ലേ?
ഇത് കമ്പിയാണ്, അത് ഒരു 3 ഗ്രാമോളം വരും.
മറ്റേ തളയുണ്ടല്ലോ, അത് വാങ്ങിക്കോ.
ഇത് കയ്യിലേക്കുള്ളതാണ്.
ഇത് പോവോ? പോണ ടൈപ്പാണോ?
ഡെയിലി ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല അവർക്ക്, പിള്ളേർക്കല്ലേ.
ഈ അഡ്ജസ്റ്റ് ടൈപ്പ് ഇല്ലല്ലേ?
അതിന്റെ സ്റ്റെപ്പ് ഇങ്ങനത്തെ വരില്ല, തള
തളയായിട്ട് ഇടാം, വളയായിട്ട് ഇടാം.
കോമണായിട്ട് ഉപയോഗിക്കാം, കുഴപ്പമില്ല.
ഇത് ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു.
എവിടെ ഇവിടെ.
ഇതെല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. നല്ല കനമൊക്കെ ഉണ്ട്, നല്ല വെയിറ്റൊക്കെ ഉണ്ട്. ആനവാല് മോതിരം, ചെവള, രസമുണ്ട്. ഇതും ഇഷ്ടപ്പെട്ടു, ഇത് എല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്കും ഇത് കുറച്ചുകൂടെ, പക്ഷെ ഒറ്റ വള.
പക്ഷേ അത് നൂലുകെട്ട് ഇടാൻ പറ്റില്ല കേട്ടോ. അത് സാധനം സൈസ് പിന്നെയും കുഴപ്പമില്ല.
ഇതും നൂലെട്ടിനിടാൻ പറ്റൂല, കുറച്ച് ഒരു
അത് നോക്കിയാൽ ആ സൈസ് ഒരു 3-4 വയസ്സ് ഡിഫറെൻ്റ് ആവാൻ ഇടാൻ പറ്റില്ല.
അത് വലുതാണ്.
അത് ഇങ്ങനത്തെ നമുക്ക്, അല്ലെങ്കിൽ പിന്നെ സാധനം അത്രയ്ക്ക് അത്യാവശ്യം നമുക്ക് ഓർഡർ ചെയ്തിട്ട് തരാം.
രണ്ടെണ്ണമായിട്ട് കിട്ടുമോ?
പിന്നെന്താ, അരപ്പവനില് നമുക്ക് ഓർഡർ എടുത്ത് തരാം. സൈസ് ചെറുത് മതി, അരപ്പവൻ വേണമെന്നെങ്കിൽ ഓർഡർ എടുത്ത് തരാം.
ഈ വെയിറ്റ് ആയിരിക്കുമോ? വെയിറ്റ് ഇതായിരിക്കുമോ?
പക്ഷെ സൈസ് ചെറുതാണ്, സൈസ് ചെറുത്
ഈ വള അവസാനം സെലക്ട് ചെയ്ത കേട്ടോ. ഇതുപോലത്തെയാണ് ഏട്ടൻ്റെ കയ്യിലും കിടക്കണത്. നല്ല ഭംഗിയാണ്, നല്ല ഓളത്തിന് കിടക്കും അല്ലേ, വിരിഞ്ഞ് കിടക്കും.
രീതിയിൽ കിടന്നുള്ളത് ഒരു
ഇതാകുമ്പോൾ ഗേളിനും ബോയ്ക്കും ഇടാം. ഇത് പെൺപിള്ളേരുടെ വളയാണ്. പിന്നെ ഇത് വേണമെങ്കിൽ ഓപ്ഷൻ.
5 വയസ്സ് വരെ ഗേളും ബോയൊന്നൊന്നുമില്ല അല്ലേ?
ഏതേത്
5 വയസ്സ് വരെ ഗേളും ബോയൊന്നൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, കോമൺ ആയിട്ട് ഇടാം.
അങ്ങനെ കുഞ്ഞിനുള്ള വളയായി. പക്ഷേ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടം തളയായിരുന്നു കേട്ടോ. ഞാൻ ചീമയോട് ആദ്യം പറഞ്ഞ കാര്യം, നിൻ്റെ കുഞ്ഞിന് ഞാനായിരിക്കും കേട്ടോ തള സ്പോൺസർ ചെയ്യുന്നതെന്ന്. പക്ഷേ അപ്പോഴേക്കും ചീമ പറഞ്ഞു, അവിടെ ആരോ പറഞ്ഞു ഇങ്ങനെ തള അച്ഛൻ്റെ വീട്ടുകാരാണ് വാങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞു എന്ന്. പിന്നെ നിനക്ക് നിൻ്റെ ഇഷ്ടം പോലെ വാങ്ങുമെന്ന് പറഞ്ഞു. ഇനി നമ്മളിനി അതിൻ്റെ കൊച്ചിനൊരു തള കിട്ടും, ഞാൻ എൻ്റെ കൂട്ടത്തിൽ ഞാനും കൂടി ഇനി തള കൊണ്ടിടണ്ട, അതിനൊരു വള ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് വള വാങ്ങാമെന്ന് കരുതി കേട്ടോ. ഇനി അടുത്തതാണ് മെയിനായിട്ട് ഞാൻ വാങ്ങാൻ പോകുന്ന സാധനം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജോസ്കോയിൽ വന്നപ്പോൾ ചിട്ടി തുടങ്ങുന്ന സമയം ഞാൻ വന്നപ്പോഴേക്കും ഒരു നെക്ലസ് ഞാൻ കണ്ടായിരുന്നു, നഗാസിൻ്റെ ഒരു നെക്ലസ്. അപ്പോൾ അത് കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിട്ടിക്ക് ചേരുന്നത് കേട്ടോ. ആ ചിട്ടി കംപ്ലീറ്റ് ആകുമ്പോൾ ആ മാലയും കൂടി വാങ്ങാമെന്നുള്ളൊരു ഐഡിയയിലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ആ മാല വാങ്ങാൻ പറ്റുമെന്നുള്ളത്. കാരണം വില കുത്തനെ കൂടുകയാണ് ചെയ്തത് കേട്ടോ. ഇത്രമാത്രം ഒറ്റ സെക്കൻഡിന് ഇങ്ങനെ കൂടും എന്ന് ഞാൻ കരുതി. ഒറ്റ സെക്കൻഡല്ല, ഇതിപ്പോൾ ഒരു 12 മാസം എന്തോ 10 മാസം കേട്ടോ, 10 മാസത്തെ ചിട്ടിയായിരുന്നു. 10 മാസം കൊണ്ട് ഇത്രയും കൂടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും നമ്മുടെ കാശിനുള്ളത് നമുക്ക് വാങ്ങാം അല്ലേ? അപ്പോൾ നമ്മളിത് സെലക്ട് ചെയ്തിട്ടുണ്ടേ, രണ്ട് കുഞ്ഞൻ വള. കുഞ്ഞനാണെങ്കിലും വെയിറ്റ് ഉണ്ട്. നമുക്കിനി ഒരു കുഞ്ഞ് നെക്ലസ് കൂടെ നോക്കാം ബാക്കി വരണേല്.
കൊച്ചിനാണോ ഉദ്ദേശിക്കുന്നത്?
ആ, അത് നമുക്കായാലും ഉപയോഗിക്കുന്ന രീതി.
ഉപയോഗിക്കാവുന്ന രീതിയിൽ നോക്കിയാൽ പോരെ?
നമുക്ക് വലിയ ആൾക്ക്, കൊച്ചിനല്ല. ഇത് കൊച്ചിന്, ഇതങ്ങ് മാറ്റി ഇതിരിക്കട്ടെ.
താഴെയുള്ള ഇതിലിപ്പോ നമ്മള് 27 ഗ്രാം അടുപ്പിച്ച് വരുന്നുണ്ട് ബുക്കിംഗ് റേറ്റില്. അപ്പോ 8 ഗ്രാം പോയിട്ട് ഏകദേശം ഒരു 19 ഗ്രാം വേണം.
അതിൻ്റെ ഒരു നെക്ലസ് നോക്കാം.
2.5 പവനാണ് നമുക്ക് എടുക്കാം.
അതെന്താ,
നമ്മ രണ്ട് പവനല്ലേ?
2.5 പവൻ അടുപ്പിച്ച്, 2.5 പവൻ അടുപ്പിച്ച് 19 ഗ്രാം വരുമ്പോൾ 2.25 പവൻ മുകളിൽ.
ഇനി നമുക്കൊരു മാല കൂടെ എടുക്കാനുള്ള പൈസ ബാക്കിയുണ്ട്. മാലയല്ല, നെക്ലസ് നോക്കാം നമുക്ക് നമ്മുടെ വെയിറ്റിനനുസരിച്ചിട്ടുള്ള നല്ല സാധനം ഉണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എടുക്കാം. ദൈവമേ, സ്വർണത്തിന് 1 ലക്ഷം ആയെങ്കിൽ എന്താ, ഇരിക്കാൻ പോലും സീറ്റില്ലാത്ത തിരക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലായിടത്തും തിരക്കാട്ടോ. ഇത് ചെട്ടിനാട് ടൈപ്പാട്ടോ. ഇതിൻ്റെയൊക്കെ മേക്കിംഗ് ചാർജ് കൂടുതലാണ്. പക്ഷേ നമ്മൾ ഫ്യൂച്ചറിന് വേണ്ടി ഇത് മറ്റേ എന്താണ്, ആ ചോക്കർ
ചോക്കർ പറയാം.
നൈസ്. എന്തായാലും ഇതൊന്നും ഇടാനുള്ള യോഗമില്ല കേട്ടോ, എല്ലാം കൊണ്ടൊന്ന് പണയം വെപ്പാണ് ചോക്കറായിട്ടിടാൻ. പക്ഷെ ഈ സാധനം
അതിന്റെ വർക്ക് അങ്ങനെ വരുന്നത്. ബാക്കി പിന്നെ അത് സ്റ്റോൺ വെക്കാൻ പറ്റില്ല. പിന്നെ അതന്നെ ഫ്ലാറ്റ് ആയിട്ട് വരുന്നുണ്ട്.
ഇട്ടിട്ട് അത്ര ഭംഗിയില്ല. ഇതൊന്ന് ഇളക്കി തരുമോ?
ഒരു സ്ട്രോങ് വർക്കാണ് കൂടുതൽ.
ഇത് കൊള്ളാം, സാരിയിലൂടെ ഇട്ടാ അടിപൊളി. ആ വെച്ചോ. ആ ഇതോ,
ഇതാ രണ്ടര. ഇത് നല്ലതാ.
അതൊന്നെടുത്തേ.
നമുക്കിപ്പോ എത്ര എടുക്കാൻ പറ്റും?
2000 രൂപ.
ഇതെങ്ങനെയുണ്ട്? ഇത് ചോക്കറല്ല, അതെങ്ങനെയുണ്ട്?
2.25 പവൻ ഏകദേശം ഒരു 19 ഗ്രാം അടുപ്പിച്ചെടുക്കാം.
2.25 അല്ലേ? ഇത് 2.5 ഉണ്ടല്ലേ?
പിന്നെ ബാക്കിൽ ചെയ്യുമ്പോൾ ഏകദേശം നമുക്ക് ഓക്കെ ആക്കാം. അതൊക്കെ ആകുമ്പോ
ഇത് കൊള്ളാമോ?
നാടോ അല്ല കൈ
അല്ല, ഒരു ഗ്രാമൊക്കെ മാത്രമേ എടുത്തത്. കൂടിയ കാരണം ഞാൻ വെയിറ്റ് കുറവ് തന്നെ ഞാൻ എടുത്തിട്ടുള്ളൂ.
ആ, ഇത് മതി നമുക്ക് ഇതിനുള്ളതല്ലേ.
2.5 പവൻ റേഞ്ച് വരുന്നത് ഏകദേശം ആദ്യം എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ആയിട്ട് വെയിറ്റ് കുറഞ്ഞു വരുന്നത് 2.5 പവനിൽ. ചുരുങ്ങിയതൊരു 3-4 പവനോളം നെക്ലസ് മാത്രം, ബാക്ക് ചെയിൻ ഇല്ലാതെ തന്നെ 3 പവനോളം വരും. അതില് ഈ ചെട്ടിനാടാകുമ്പോൾ വെയിറ്റ് കൂടും. നഗാസാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് കുറയും ഡൈ വരുമ്പോൾ.
ഇന്നൊന്നെടുത്ത്.
ഇത് 2 പവനുള്ളൂ.
അത് ഇറക്കം കൂടിപ്പോയി, ഇറക്കം കൂടിപ്പോയി. ആ, ഇതിന്റെ ഒരു നെക്ലസ് കൂടെ തന്നെ.
വരണം.
അത് കുറച്ച് ഇറക്കിയിടാം കേട്ടോ.
ഇത് മാക്സിമം ആണ്.
ത്രെഡ് വെച്ച് ത്രെഡ് വെച്ച് ത്രെഡ് തരണ.
ആ വേണ്ട, ഞാൻ ചുമ്മാ നോക്കിയത്.
കൈമാറ്റി
ഇങ്ങനെ വരും.
അത് കൊള്ളാം. ഇപ്പൊ എത്ര ഉള്ളു ഇപ്പൊ കൊടുത്താ?
ഏതാ ഇപ്പൊ കൊടുത്ത 3 പവൻ.
മൂന്നല്ലേ? ഇത് ചോക്കറായിട്ട് ഇടാൻ പറ്റില്ലല്ലേ?
ആ ചോക്കറ് പിന്നെ എപ്പോഴും ഇത് നല്ലത്, എപ്പോഴും ഒരു നെക്കിന് തൊട്ട് താഴെ ഇടണം നല്ലത്.
ഇതിന്റെ കുഞ്ഞു വള വരൂലേ?
സൈസ് ചെറുതാണ് പ്രശ്നം. ഇതൊരു ഫ്രീ സൈസാ കൂടുതൽ വരാം.
സത്യം പറഞ്ഞാൽ നഗാസിൻ്റെ കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ളൊരു മാലയാണ് ഞാൻ നോക്കി വെച്ചിരുന്നത്. നമ്മുടെ ബഡ്ജറ്റിന് ആ മാല ആ ഏരിയ പോലും എത്തുന്നില്ല. ആ മാലയൊക്കെ പോയി കേട്ടോ, സെയിലായി പോയി. അതേ ഫാഷനിലെ വേറെ മാലയൊക്കെ എടുത്ത് കാണിച്ചു തന്നു. പക്ഷേ നമ്മുടെ ബഡ്ജറ്റിനൊന്നും ഒന്നും ഒന്നും ആവുന്നില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞു മാല എടുത്താൽ പിന്നീട് നമുക്കിനി മാറ്റലൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ തന്നെയായിരിക്കും വേദയുടെ സമയത്തും. അതുകൊണ്ട് അതനുസരിച്ച് എടുക്കണ്ടേ. അപ്പോൾ കുറച്ച് വലിയ മാല തന്നെ എടുത്താലേ പറ്റത്തുള്ളൂ. വലിയ മാല എടുക്കാനാണെങ്കിൽ കാശുമില്ല കേട്ടോ. എന്ത് ചെയ്യും, ആകെ കൂടെ കൺഫ്യൂഷൻ അടിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുക കേട്ടോ ഞാൻ. ചോക്കർ ടൈപ്പ് വേറെ എനിക്കൊന്നും കൂടെ കാണിച്ചേ.
ഇതിന്റെ തന്നെയാ ഇതിന് വേറെ നോക്കാം. പക്ഷെ വെയിറ്റ് ഏകദേശം വരുമ്പോഴും നമുക്ക് ഇത്ര വീതിയേ വരുള്ളൂ. പർപ്പസ് ഇങ്ങനത്തെ ഒരു വർക്ക് കൂടി സെറ്റ് ചെയ്ത് വരുമ്പോ ഫസ്റ്റ് മാല കുറച്ച് വീതിയുള്ളതായിട്ടും നമ്മൾ എടുക്കേണ്ടത്. അതായത് ഫസ്റ്റ് ചോക്കർ
വീതി അല്ല, ഞാൻ ഒന്നുകൂടെ പെയർ ചെയ്താ ആ ഭംഗി കിട്ടൂലേ?
നഗാസിലേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റും. നഗാസ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. നഗാസിലേക്ക് നഗാസിന് വെച്ച് ഇതിനെടുക്കണമെങ്കിൽ ഹെവി സാധനം എടുക്കണം.
അവസാനം നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ഒരു സാധനവും അവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് ഓളവും വേണം, ബഡ്ജറ്റും കുറവാണ്. എന്ത് ചെയ്യും? അവസാനം രഞ്ജിത്ത് പറഞ്ഞു, ദേ ഈ ഒരു വള എടുക്ക്, ഇതാകുമ്പോൾ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് മാറ്റി വാങ്ങണം എന്നുള്ള സമയത്ത് മാറ്റി വാങ്ങാം, പണിക്കൂലിയും കുറവാണ് എന്നൊക്കെ പറഞ്ഞു. എന്നാലും എനിക്കെന്തോ ഒരു മനസ്സിന് നഗാസിൻ്റെ തന്നെ എന്തെങ്കിലും വാങ്ങണമെന്നൊരു അങ്ങ് നിർബന്ധം പിടിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒന്ന് കമ്മൽ കാണട്ടെ. അപ്പം എൻ്റെ പ്ലാൻ എന്തെന്നറിയോ, വേദയുടെ മാരേജിന് കണക്കാക്കിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴേ വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് എല്ലാം കൂടി ബൾക്കായിട്ട് വാങ്ങാൻ പറ്റിയെന്ന് വരില്ല, ഉള്ളപ്പോഴേ ഉള്ളൂ. ഉള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ശേഖരിച്ച് വെച്ചാൽ അത്രയുണ്ട്. അതുകൊണ്ടാണ് അപ്പം ഞാൻ കരുതുന്നത് നഗാസിൻ്റെ ഒരു 3 മാല, പവൻ കണക്കാക്കിയിട്ട് നല്ലൊരു ഓളം കണക്കാക്കിയിട്ടാണ് നഗാസിൻ്റെ ഒരു 3 മാല, നഗാസിൻ്റെ ഒരു 2ഓ 3ഓ വള ഓരോ കയ്യിൽ വെച്ചും 2 ജിമിക്ക് കമ്മലും, ഇത്രയാണ് എൻ്റെ മനസ്സിലുള്ള. അപ്പോൾ അതിൽ ദേ ഈ ഒരു ജിമിക്ക് കമ്മൽ ഞാനിങ്ങ് വാങ്ങി കേട്ടോ. നമ്മുടെ എമൗണ്ടിന് പറ്റിയ സാധനം ആ ജിമിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഒരു മിനിമം ഒരു 4 പവൻ 3 പവനെങ്കിലും ഉണ്ടെങ്കിലേ ആ ഒരു നെക്ലസ് നല്ല ഭംഗിക്ക് കിടക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയൊരു 3 പവൻ്റെ സാധനമെങ്കിലും നമ്മൾ കയ്യിൽ കരുതിയിട്ട്, പൈസ കയ്യിൽ കരുതിയിട്ട് വരാമെന്ന് കരുതി എന്തായാലും ആ കമ്മൽ ലിസ്റ്റിൽ നിന്ന് വെട്ടി കേട്ടോ. കമ്മൽ എന്തായാലും വാങ്ങാൻ പറ്റി. ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ. പക്ഷേ കമ്മലിനെക്കാട്ടി ഉപരി എനിക്ക് ആദ്യം ഈ ഒരു നെക്ലേസ് വാങ്ങണമെന്നായിരുന്നു. പക്ഷേ അത് നടന്നില്ല. എങ്കിലും കുഴപ്പമില്ല, എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു സാധനം വാങ്ങാൻ പറ്റുമല്ലോ, കമ്മൽ. വേദയ്ക്ക് വേറെ ജിമിക്ക് കമ്മലൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പം അതെല്ലാം കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ടൊക്കെ നല്ലതായിട്ട് വാങ്ങണം. കുറച്ച് അലുവിലീസ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം കൊടുത്തിട്ട് ഇതിലേതെങ്കിലുമൊക്കെ വാങ്ങണം. ഇപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കയ്യിലിരുന്ന ഭയങ്കര ലാവിഷാട്ടോ. കയ്യിൽ പൈസ വന്നാൽ അത് പോകുന്ന കാര്യം അറിയില്ല. അപ്പോൾ ഇതുപോലെ വല്ല ചെട്ടിയോ പെട്ടിയോ ഒക്കെ പിടിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം നടക്കും. ഇപ്പോൾ ആ പൈസ കൊണ്ടൊന്ന് ഞാൻ വല്ലപ്പോഴും ഈ ഒരു ചിട്ടിയിൽ കൊടുത്തത് കൊണ്ട് ഇന്നിപ്പോൾ എനിക്കിത് വാങ്ങാൻ പറ്റി കേട്ടോ. അല്ലെങ്കിൽ അതും അടിച്ച് പിരുത്ത് ദൂർത്ത് കളഞ്ഞാൻ. അതാണ് നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത്. ദൈവമേ, ഇനി സ്വർണത്തിൻ്റെ വില കൂടല്ലേന്ന് മാത്രമേ പ്രാർത്ഥനയുള്ളൂ കേട്ടോ. കൂടിയാൽ എന്ത് ചെയ്യും ദൈവമേ. എൻ്റെ കൊച്ചിൻ്റെ കാര്യമൊക്കെ വരുമ്പോൾ ഞാൻ എവിടെ പോയി ഓടുമല്ലേ. കുറേയൊക്കെ നമുക്കുണ്ട് കേട്ടോ, കുറച്ചൊക്കെ സ്വർണം അത്യാവശ്യം നമുക്കുണ്ട്. ഏട്ടനും കുറേയൊക്കെ വാങ്ങിച്ച് വച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആരുടെ മുമ്പിലും ചെന്ന് കൈനീട്ടേണ്ടി വരില്ല. ഈ സ്വർണം എടുക്കും, പണയം വയ്ക്കും, നമ്മുടെ കാര്യം അങ്ങ് സാധിക്കും കേട്ടോ. അതൊരു വലിയൊരു കാര്യമാണ്. അപ്പം നമുക്കുള്ളപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വാങ്ങി വയ്ക്കുക എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒരാവശ്യം വരുമ്പോൾ നമുക്ക് ആരുടെ മുന്നിലും ചെന്ന് കൈനീട്ടണ്ട, ഒരു പരിധി വരെ. അപ്പോൾ അതിനുള്ള സ്വർണം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോഴെങ്ങും വേദയ്ക്ക് ആവശ്യമില്ല. പക്ഷേ എങ്കിലും നമ്മളിങ്ങനെ വാങ്ങിച്ച് വയ്ക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അന്ന് എനിക്കിനി ജിമിക്ക് വാങ്ങിക്കണ്ടല്ലോ, അത് കുറച്ച് വാങ്ങിയാൽ മതിയല്ലോ. അവൾക്ക് കാശൊക്കെ ഉണ്ടാക്കി ജോലിയൊക്കെ ഉണ്ടായി കാശൊക്കെ ഉണ്ടാകുമ്പോൾ അവൾക്ക് ഈ മോഡലൊന്നും ഇഷ്ടമല്ലാന്ന് തോന്നുകയാണെങ്കിൽ അവൾ മാറ്റട്ടെ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, എന്നെക്കൊണ്ട് മീൻസ് നമ്മളെ കൊണ്ട്, എന്നെക്കൊണ്ട് ഏട്ടനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്ത് വെക്കും, അത്ര തന്നെ. അതവൾക്ക് ഇഷ്ടമല്ലാന്ന് തോന്നുമ്പോൾ അവളുടെ കാശിന് അവളങ്ങ് മാറ്റിക്കോട്ടെ. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെയൊക്കെ കുറച്ച് കുറച്ച് കാശ് ചിട്ടിക്കോ പെട്ടിക്കോ ഒക്കെ കൊടുത്ത് മാറ്റിയിട്ടിട്ട് ഇതുപോലെ സ്വർണം വാങ്ങിക്കുക. സ്വർണം എപ്പോഴും അസറ്റാട്ടോ. അത് വില കൂടിക്കൊണ്ട് മൂല്യം കൂടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ, ഒരിക്കലും കുറയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ബാക്കി മാറ്റിയിട്ടിട്ട് ഇതുപോലെ സ്വർണ്ണമോ എന്തെങ്കിലുമൊക്കെ വാങ്ങുക, അസറ്റ് ആയിട്ട് വാങ്ങുക. നമുക്ക് എപ്പോഴും ഉപകരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. എൻ്റെ അച്ഛനും അതെ, സ്വർണം വാങ്ങാൻ അച്ഛൻ ഏറ്റവും ഇഷ്ടമുള്ള പൈസ ഉണ്ടെങ്കിൽ അച്ഛൻ എപ്പോഴും വാങ്ങി വെക്കുന്ന ഒരു കാര്യം സ്വർണ്ണമാണ്. അമ്മയ്ക്കും കയ്യിലും കഴുത്തിലും കാതിലും അമ്മ ചോദിക്കുമ്പോഴൊക്കെ അച്ഛൻ വാങ്ങി കൊടുക്കാറുണ്ട്. കാരണം അതൊരു അസറ്റാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ എടുത്ത് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്താൽ നമുക്ക് ആരുടെ മുമ്പിലും ഒരു പരിധി വരെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കൈനീട്ടേണ്ടി വരില്ല എന്നുള്ളൊരു ബോധം എനിക്കും അച്ഛനും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് കുറച്ച് കാശ് കിട്ടുമ്പോൾ നേരെ ചെന്ന് സ്വർണം വാങ്ങുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒരുമിച്ച് വാങ്ങൽ നടക്കില്ല, ഇതുപോലെ വല്ല ചിട്ടിക്കൊക്കെ കൊടുത്താൽ മാത്രമേ നടക്കത്തുള്ളൂ. അച്ഛൻ അടുത്തൊരു ചിട്ടിക്ക് ഇവിടെ ചേർന്നു, കുഞ്ഞിനെന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ എന്നുള്ള രീതിയിൽ. ഞാനിനി ചിട്ടിക്കൊന്നും ചേർന്നിട്ടില്ല. എനിക്ക് കുറച്ചല്ലാതെ ഞാൻ പറഞ്ഞില്ലേ കുറേ ഏറെ സ്വർണ്ണങ്ങൾ പണയിരിപ്പുണ്ട്. അതൊക്കെ കുറച്ച് കുറേശ്ശെ എടുക്കണം, എടുത്തിട്ട് കുറച്ച് ബൾക്കായിട്ട് കൊടുക്കാനുണ്ട്. കൊടുത്തിട്ട് ഇതുപോലുള്ള കുറച്ച് നഗാസിൻ്റെ നെക്ലസും ലോങ് ചെയിനും ഒക്കെ വാങ്ങാൻ ആഗ്രഹമുണ്ട്. അതൊക്കെ നടക്കട്ടെ എന്നുള്ളൊരു പ്ലാനിലാണ്.
അങ്ങനെ നമ്മൾ ജോസ്കോന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു പോവുകയാണ്. എൻ്റെ അമ്മ എന്തൊരു വില, ചിട്ടിക്ക് കൊടുത്തിട്ട് പോലും എനിക്കൊന്നും വാങ്ങാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ചിട്ടിക്ക് ചേരുന്നത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒരു മാല കണ്ടിട്ട് അതിൻ്റെ ഭംഗി കണ്ട് അത് ഉദ്ദേശിച്ചാണ് ഞാൻ ചിട്ടിക്ക് ചേർന്നത്. പക്ഷേ സ്വർണത്തിന് വില തീ പോലെ ഉയർന്നപ്പോൾ ആ മാല എനിക്ക് ഇപ്പോൾ വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് അതുമായിട്ട് മാച്ചുള്ള വേറെ കുറേ മാലകളൊക്കെ നോക്കി, എല്ലാം കുഞ്ഞു മാല കേട്ടോ. പിന്നെ വാങ്ങിയാലും വീണ്ടും അത് മാറ്റേണ്ടി വരും. വാങ്ങുമ്പോൾ വലുത് വേദയുടെ ആവശ്യങ്ങൾക്ക് കണക്കാക്കി കൂട്ടുക കേട്ടോ വാങ്ങുന്നത്. അപ്പോൾ പിന്നെ എപ്പോഴെപ്പോഴും നമുക്ക് മാറ്റമൊക്കെ നടക്കില്ലല്ലോ. പിന്നെ അത് വാങ്ങിച്ചില്ല. പിന്നെ ഒരു കമ്മൽ, കുഞ്ഞു കമ്മൽ വാങ്ങി. ഓക്കെ ഓക്കെ, തൃപ്തി അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ നേരെ വേദ ട്യൂഷന് വിടാൻ പോവാണ്. നല്ല മഴക്കാറ്, മഴ ഉറപ്പായിട്ട് ഉടനെ തന്നെ പെയ്യും. അപ്പോൾ ബേബിക്ക് വള വാങ്ങി. ഇതൊക്കെയാണ് ഇന്ന് ജോസ്കോയിൽ പോയിട്ട് നടന്ന കാര്യങ്ങൾ. എൻ്റെ അമ്മ എന്ത് ചെയ്യും? അച്ഛനൊരു ചിട്ടിക്ക് ചേർന്ന് കേട്ടോ. കാരണം ഇനി കുഞ്ഞിൻ്റെ ആവശ്യത്തിനൊക്കെ വേണമല്ലോ. അപ്പോൾ നമ്മൾ സമയത്ത് വാങ്ങാതിരിക്കുമ്പോൾ മിക്കവാറും 5 ലക്ഷം രൂപയാവും ഒരു 6-7 മാസം കൂടെ കഴിയുമ്പോൾ കേട്ടോ. അയ്യോ എന്ത് ചെയ്യുമല്ലേ ഇങ്ങനെ സ്വർണത്തിന് വില കൂടിയാൽ. പക്ഷെ തിരക്കിനൊരു കുറവുമില്ല. അപ്പോൾ അയ്യോ വേദയുടെയൊക്കെ സമയമാകുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുക, നമ്മളെന്ത് വാങ്ങും, ഒന്നും വാങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ 1 ലക്ഷം രൂപ കൊണ്ട് പോയാൽ പോലും പണിക്കൂലി എല്ലാം കൂടി ചേർത്ത് ഒരു 1.30 കുറഞ്ഞത് നല്ലൊരു സാധനം വാങ്ങണമെങ്കിൽ ആവും കേട്ടോ.
വേദക്കുട്ടിയെ ട്യൂഷന് വിട്ടിട്ട് നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ദേ ഇവിടെ കഴിയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ സ്വർണത്തിൻ്റെയൊക്കെ വില കണ്ടോ? കുഞ്ഞുമക്കൾക്കൊക്കെ വല്ലതും വേണമെങ്കിലൊക്കെ വാങ്ങിച്ച് വെച്ചോ കേട്ടോ. ഇപ്പോഴേ വാങ്ങിച്ചാൽ പിന്നീട് കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കണ്ട. ഇപ്പോഴേ വാങ്ങിക്കാൻ പൈസ വേണ്ടല്ലേ? ഓ എൻ്റെ അമ്മോ. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.